Welcome dear friends. 599 free ഷിപ്പിൽ വരുന്ന ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയുടെ കളക്ഷനാണിത്. കോട്ടൺ, നല്ല കട്ടിയുള്ള കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. 599 രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടണാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ലെങ്ത്ത് ടോപ്പിൻ്റെ 42+ ലെങ്ത്ത് വരും. BOTTOM length 38. ഇത് 940 ഫ്രീ ഷിപ്പ് ആണ് പ്രൈസ് വരുന്നത്. 940 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് പ്യുവർ കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. ടോപ്പ് ബോട്ടം ദുപ്പട്ട പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും വിത്ത് ലേസ് വർക്കോട് കൂടിയാണ് വരുന്നത്. ടോപ്പിൽ നല്ല ഭംഗിയായിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് സ്ലീവ് എൻഡിലും ടോപ്പിലെല്ലാം നല്ല ഭംഗിയായിട്ടുള്ള ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് 689, 680 രൂപയുടെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം ആണ്. ടോപ്പ് വിത്ത് ബോട്ടം, ദുപ്പട്ടയില്ല. ഇത് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൽ നല്ല ഭംഗിയായിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് 779 ഫ്രീ ഷിപ്പിൽ വരുന്ന കളക്ഷനാണ്. 779 free ship. നല്ലൊരു വി നെക്കാണ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ടോപ്പ് ബോട്ടമാണ്. ഇതിൻ്റെ സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് 44, 39 ലെങ്ത്താണ് വരുന്നത്. 44 ഇഞ്ച് ടോപ്പിനും 39 ബോട്ടത്തിനും ലെങ്ത്ത് വരും. നെക്സ്റ്റ് വരുന്നത് മെറ്റീരിയൽ വരുന്ന ഖാദി ലിനൻ കോട്ടണാണ്. ലിനൻ കോട്ടൺ ഖാദിയാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു പലാസോ പാൻറ്റാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 730 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. 730 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു സ്ട്രൈപ്പ് ഡിസൈനോട് കൂടി വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് 499 ഫ്രീ ഷിപ്പാണ്. ഇത് കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. അംഗ്രഖ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു ടോപ്പാണ്. ടോപ്പ് മാത്രമാണ് ഇതിലുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് മാത്രമാണ്. ഇത് 739 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല കട്ടിയുള്ള ഒരു കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത്. Up to XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ സ്മോൾ തൊട്ട് XXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 739 ഫ്രീ ഷിപ്പാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും.